ഇന്നത്തെ വീഡിയോയിൽ അടിപൊളിയായിട്ടുള്ള 3 വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. അധികം ആരും ട്രൈ ചെയ്യാൻ സാധ്യതയില്ലാത്ത 3 ബ്രേക്ക്ഫാസ്റ്റുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മൂന്നെണ്ണം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തേത് നോക്കാം. അതിനായിട്ട് 3 കപ്പ് മൈദയാണ് എടുത്തത്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. മൈദക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ചപ്പാത്തി മാവെല്ലാം കുഴക്കുന്ന പോലെ തന്നെ കുഴച്ചിട്ട് വെക്കാം. മാവ് നല്ലോണം കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇതേപോലെ ചെറിയ ചെറിയ ബോളാക്കിയതിന് ശേഷം നമുക്കിനി പരത്തിയെടുക്കാം. ചപ്പാത്തി മാവെല്ലാം പരത്തുന്നില്ലേ, അതേ സൈസിൽ തന്നെ പരത്തിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഗീ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് നെയ്യ് നന്നായിട്ട് ഇതിന്റെ ഫുള്ളായിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ പുരട്ടി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഈ രണ്ട് സൈഡിൽ നിന്ന് ആദ്യം ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മറ്റേ രണ്ട് സൈഡിൽ നിന്നും ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നെയ്ക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ എടുക്കാം, പക്ഷേ കൂടുതൽ ടേസ്റ്റ് നമ്മൾ നെയ്യ് ഉപയോഗിക്കുമ്പോഴാണ്. അപ്പോൾ എല്ലാ മാവും നമ്മൾ ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഓരോരോ മാവും എടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ സ്ക്വയർ ഷേപ്പിൽ പരത്തിയെടുക്കണം. അപ്പോൾ മുഴുവൻ മാവും നമ്മൾ ഇതേപോലെ തന്നെ പരത്തി വെച്ചതിന് ശേഷം നമ്മൾ ഇനി ഒരു പാത്രത്തിലേക്ക് 2 മുട്ടയും കുറച്ച് ഉപ്പും 2 പച്ചമുളക് കട്ട് ചെയ്തതും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് വെക്കാം. ഇനി നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ദോശക്കല്ല് ചൂടാക്കിയതിന് ശേഷം നമ്മളിതാ ഈ മുട്ടേന്റെ മിക്സിലേക്ക് ചപ്പാത്തി ഇതുപോലെ നന്നായിട്ട് ഡിപ്പ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ദോശക്കല്ലിലേക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ രണ്ട് സൈഡും തിരിച്ചു മറിച്ചെല്ലാം നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കണം. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലെല്ലാം വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതേപോലെയാണ് നമുക്ക് റെഡിയായിട്ട് കിട്ടുക. നമുക്കിതിന് കറിന്റെ ആവശ്യമൊന്നുമില്ല, അല്ലാണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതാ നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ബ്രേക്ക്ഫാസ്റ്റ് നോക്കാം. ഇതും നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. ഇത് നമ്മൾ ചോറ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് ചോറിലേക്ക് ഒരു മുട്ടയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മാത്രം വെള്ളവും ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പേസ്റ്റ് ആക്കിയതിന് ശേഷം ബൗളിലേക്ക് മാറ്റുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. മൈദയോ ഗോതമ്പ് പൊടിയോ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ അതെടുത്തിട്ട് നമുക്ക് നന്നായിട്ട് നമ്മൾ ചപ്പാത്തി മാവിനെല്ലാം കുഴക്കുന്നില്ലേ അതേപോലെ കുറച്ച് ലൂസായിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ കുഴച്ചതിന് ശേഷം കുറച്ച് ഓയിൽ തേച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 10 മിനിറ്റിന് ശേഷം മാവ് മൊത്തത്തിൽ നമ്മൾ ഇതേപോലെ പരത്തിയെടുക്കണം. ഫുള്ള് മാവും ഒരുമിച്ച് തന്നെ പരത്തിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ നല്ലൊരു വലിയ ഷീറ്റാക്കിയിട്ട് പരത്തിയതിന് ശേഷം നമുക്ക് കത്തി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് ഇതുപോലെ ഇങ്ങനെ വരഞ്ഞു കൊടുത്താൽ നമുക്ക് നല്ലൊരു ലെയറായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫുള്ള് മാവും റോൾ ചെയ്തതിന് ശേഷം നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു 2-3 ഇഞ്ചിൽ നമുക്കിതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഓരോരോ പീസും എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ അമർത്തിയതിന് ശേഷം നമുക്കിനി ഇതൊന്ന് പരത്തിയെടുക്കണം.
അപ്പോൾ ഞാനിത് ഇങ്ങനെ ചപ്പാത്തിയെല്ലാം പരത്തുന്ന പോലെ റൗണ്ട് ഷേപ്പിൽ നമ്മൾ സാധാരണ ചപ്പാത്തിക്കെല്ലാം പരത്തുന്നില്ലേ അതേപോലെ തന്നെ പരത്തിയെടുത്താൽ മതിയാവും. ഇനി നമ്മൾ ദോശക്കല്ല് ചൂടാക്കിയതിന് ശേഷം പരത്തി വെച്ച മാവ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡും കുറച്ച് ഓയിലെല്ലാം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചെല്ലാം ഇട്ടിട്ട് നമ്മൾ സാധാരണ പൊറോട്ടയെല്ലാം ഉണ്ടാക്കുന്നില്ലേ അതേപോലെ തന്നെ ഇത് ചുട്ടെടുക്കാം. സാധാരണ രീതിയിലാണെങ്കിൽ നമ്മൾ ഒരുപാട് നേരം മാവ് കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ച് പിന്നെ കുറേ സമയം വീശി അടിച്ചിട്ടൊക്കെയാണ് പൊറോട്ട ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ഇനി ഇതിട്ടൊന്നും ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് കുറച്ച് ചോറും മൈദയെല്ലാം ഉണ്ടെങ്കിൽ ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അതേപോലെ നല്ല ലെയറായിട്ടുള്ള പൊറോട്ട റെഡിയാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയിലോട്ട് പോകാം. അടുത്തതും നല്ല വെറൈറ്റി ആയിട്ടുള്ള നിങ്ങൾ ഉണ്ടാക്കാൻ ചാൻസ് ഇല്ലാത്ത ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിന് നമുക്ക് കറി പോലും ആവശ്യമില്ല. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് പച്ചരിയാണ്. 2 കപ്പ് പച്ചരി നമ്മളൊരു 3-4 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് നല്ലോണം കഴുകി ക്ലീനാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ 1.5 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഒരു ഉള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂണ് പെരുംജീരകവും പിന്നെ ഒരു 1/2 കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളമെല്ലാം ചേർത്തിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നമ്മൾ ദോശ മാവിനെല്ലാം അരച്ചെടുക്കുന്നില്ലേ അതേപോലെ തന്നെയാണ് അരച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഇത് കുറച്ചധികം ഉള്ളതുകൊണ്ട് ഞാൻ 2 ബാച്ചായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കട്ടിയിലാണ് അരച്ചെടുക്കേണ്ടത്. ഇനി നമ്മളിത് കുക്ക് ചെയ്യാൻ പോകുന്നത് ഇഡ്ഡലി ചെമ്പിലാണ്. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ നല്ലോണം വെള്ളം ചൂടാക്കിയതിന് ശേഷം തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഓയിൽ നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഓരോ സ്പൂണ് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾ രണ്ടാമത്തെ തട്ടും കൂടി വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിലെല്ലാം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. ഇതിൽ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക. ഇത് ഇഡ്ഡലി പോലെ പൊങ്ങി വരുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഈ കുഴിയിൽ മൊത്തത്തിലായിട്ട് മാവ് ഒഴിച്ച് കൊടുക്കാം.
ഒരു 10 15
15 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും. ജീരകത്തിൻ്റെയും തേങ്ങൻ്റെയും എല്ലാം നല്ല അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ തന്നെ ഇത് ഒട്ടിപ്പിടിക്കുന്നില്ല. നമുക്ക് പെട്ടെന്ന് ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇത് കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് മുളകും മഞ്ഞളും ഉപ്പും കറിവേപ്പിലെല്ലാം ചേർത്ത് നല്ലോണം മിക്സാക്കി എടുക്കണം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് ഇതാ ഈ ഒരു കട്ടിയിൽ കലക്കിയതിന് ശേഷം നമ്മൾ ഇതിങ്ങനെ ഇതിലേക്ക് നന്നായിട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മുക്കിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മളൊരു ദോശക്കല്ലിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം നമുക്കിത് മൊത്തം ഇതിലേക്ക് ഇതുപോലെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ തിരിച്ച് മറിച്ചെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. കറിയൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ 3 വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.